Distraction is the enemy wearing a friendly face. ഈ കോട്ടിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, അതല്ലെങ്കിൽ നാം മനസ്സിലാക്കുന്നത് നമ്മുടെ ശ്രദ്ധയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടാണ് അല്ലേ? നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രസ്തുത കാര്യത്തിൽ നിന്ന് നമ്മളുടെ ശ്രദ്ധ വ്യതിചലിച്ച് പോയാൽ എന്തായിരിക്കും അതിൻ്റെ ഫലം? നമുക്ക് അറിയാം, നാം ഇന്ന് നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും ഒരേ സമയത്ത് പല ദിശകളിലോട്ട് ആക്കിക്കളയുന്ന ഒരു ലോകക്രമത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത് അല്ലേ? സോഷ്യൽ മീഡിയ ആയാലും അതല്ലെങ്കിൽ മറ്റു പൊതു ഇടങ്ങളായി കഴിഞ്ഞാലും എല്ലായിടത്തും നമ്മളുടെ ശ്രദ്ധയെ, നമ്മളെ അറ്റൻഷൻ, നമ്മളെ ശ്രദ്ധ ഇതിനൊക്കെ കവരുന്ന രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോകക്രമത്തിൽ നാം ജീവിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഓടി ഒളിക്കാൻ കഴിയുമോ? ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ ജീവിതക്രമത്തിൽ തന്നെയാണ് നമുക്ക് നമ്മളുടെ നേട്ടങ്ങളും നമ്മളുടേതായ വിജയങ്ങളൊക്കെ കൈവരിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ നമ്മൾ ഇതിൽ നിന്നെല്ലാം ഓടി ഒളിച്ചിട്ട് എന്താണ് കാര്യം അല്ലേ? നമ്മളൊരു ക്വിറ്ററോ അതല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നൊരു സമീപനമോ ആയിരിക്കരുത്. എങ്കിൽ നമ്മളുടെ ശ്രദ്ധയെ നമ്മളിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന ഇത്തരം അവസ്ഥകളിൽ നിന്ന് നമുക്കെങ്ങനെ ഒരു മോചനം കിട്ടും, അതല്ലെങ്കിൽ ഫലപ്രദമായിട്ട് നമുക്കെങ്ങനെ നീങ്ങാൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം. നാം അതിന് ഫോക്കസ്ഡ് ആയിരിക്കണം. എപ്പോഴാണോ നമ്മളുടെ ഫോക്കസ് നഷ്ടപ്പെടുന്നത് അപ്പോഴൊക്കെ നമ്മൾ ഡിസ്ട്രാക്ഷൻ്റെ പിടിയിലമരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്ക് നോക്കാം, നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബോറടി, അതല്ലെങ്കിൽ ഒരു പ്രസ്തുത കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് സ്കിപ്പ് ചെയ്തിട്ട് അലസമായിട്ട് ഉറങ്ങുക, അതല്ലെങ്കിൽ ബോറടിക്കുക, എന്തെന്നില്ലാത്ത ഒരു ഒരു പ്രത്യേകതരം ഫീലിങ്ങിൽ പെട്ടുകൊണ്ട് നാമൊക്കെ പലതും സ്കിപ്പ് ചെയ്ത് ആ ടൈമിനെ അലസമായിട്ട് കൈകാര്യം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എങ്കിൽ നമുക്കിതിനെ വേറൊരു തരത്തിൽ സമീപിക്കാം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ദാഹിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എപ്പോഴും ക്ഷീണം വരുമ്പോൾ കോട്ടുവായി വന്നിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഉറക്കം വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് കോട്ടുവായി വരും, കണ്ണടഞ്ഞു പോവും അല്ലേ?
ഇതേ പ്രോസസ്സ് തന്നെയാണ് മൈൻഡ് അതിൻ്റെ ഫോക്കസ് നഷ്ടപ്പെടുമ്പോൾ, അതല്ലെങ്കിൽ മൈൻഡ് നമ്മളോട് പറയാതെ പറയാണ്, എന്നെ എവിടേക്കെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്യൂ, ഏതെങ്കിലും ഒരു ആക്ഷനിലോട്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിലോട്ട് നിങ്ങൾ എന്നെ ഒന്ന് ഫോക്കസ് ചെയ്യൂ എന്നുള്ളതിൻ്റെ ഒരു സൂചന ആയിട്ടാണ് നമുക്ക് ഈ അലസത അതല്ലെങ്കിൽ മടുപ്പ് അങ്ങനത്തൊക്കെ വരുന്നത്. ആ സമയത്ത് നമ്മൾ ഏതെങ്കിലും കാര്യത്തിലോട്ട് നമ്മളുടെ മൈൻഡിനെ അങ്ങ് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ബോറടി അങ്ങനത്തൊക്കെ മാറിക്കിട്ടുന്നുള്ളത് സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു പഠനമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ടൈം ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഓരോ സമയത്തും ചെയ്യേണ്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മളെ പ്രവൃത്തികളും അതേപോലെ തന്നെ നമ്മളുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ഫലപ്രദമായിരിക്കുമെന്നുള്ളതാണ്. ഇന്ന് ഒരുപാട് ടെക്നിക്കുകൾ ഫോക്കസ് ചെയ്യാൻ, ഫോക്കസ് കൂട്ടാനും ഫോക്കസ് വർദ്ധിപ്പിക്കാനൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും ഫലപ്രദമായിട്ട് തോന്നുന്നത് അത്തരം രീതികളൊക്കെ നിങ്ങൾ നിങ്ങളിലേക്ക് അഡാപ്റ്റ് ചെയ്ത് ജീവിതം കുറച്ചും കൂടി ബെറ്ററാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കോട്ട് നമ്മളെ ഡിസ്ട്രാക്ഷൻസിൻ്റെ ആ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടാണ് നമ്മോട് പറഞ്ഞു തരുന്നത്. Distraction is the enemy wearing a friendly face. നമുക്കിതിനെ നമ്മളേതായ ചില ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ടാക്കിൾ ചെയ്ത് മുന്നേറുമ്പോഴാണ് നാം ബെസ്റ്റ് ഓഫ് the best വേർഷനായി മാറുന്നത്. Thank you all.